അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും സ്നേഹവും ബഹുമാനവും ആദരവും നിറഞ്ഞ മുഅ്മിനീങ്ങളെ, പരിശുദ്ധ മഹത്തായ റജബ് മാസത്തിൽ നാം ഒന്ന് നമ്മളോട് വിട പറഞ്ഞു കഴിഞ്ഞു ഈ വർഷത്തെ റജബിന്റെ. ഇന്നലെ ഞാൻ റജബിന്റെ മഹത്വത്തെ പറ്റി പറഞ്ഞിരുന്നു. 5 രാവുകളിൽ പ്രത്യേകമായ ദുആക്ക് ഇജാബത്തുണ്ട് എന്ന് പറഞ്ഞു. അതിൽ ഞാൻ പറഞ്ഞു, പെരുന്നാള്, ഇതിൽ അദ്ഹ, ഇതിൽ പെരുന്നാള് ഇതിന്റെ രാത്രി, മറ്റുള്ള ജുമായുടെ രാത്രി, ഇതൊക്കെ പറഞ്ഞിരുന്നു. ഒരുപാട് പറഞ്ഞതിൽ റജബും പറഞ്ഞു. ആ റജബ് മാസത്തിന്റെ ഓരോ ദിവസവും നോമ്പ് നോക്കുമ്പോൾ സുന്നത്ത് നോമ്പ് വെക്കാന്നുള്ളത്, റജബിൽ സുന്നത്ത് നോമ്പ് നോക്കലുണ്ടല്ലോ. എന്നാൽ ആളുകളൊക്കെ നോക്കുന്നത് റജബ് 27-ന്റെ നോമ്പായിരിക്കും കൂടുതൽ. എന്നാൽ റജബിൽ മാസത്തിൽ നോമ്പ് നോക്കലും പ്രത്യേകം സുന്നത്തുകളും ഉണ്ട്. ഇരിക്കട്ടെ, പരിശുദ്ധമാകുന്ന റജബ് മാസത്തിലെ സുന്നത്ത് നോമ്പ് നോക്കുമ്പോൾ അതിന്റെ നിയ്യത്ത് എങ്ങനെയാണ് എന്ന് എന്നോട് ഒരാൾ വന്ന് ചോദിച്ചു, ഉസ്താദെ നിയ്യത്ത് സുന്നത്ത് നോമ്പ് നോക്കണം, നിയ്യത്ത് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അറിയും, മറന്നുപോയതാണെന്നൊക്കെ പറഞ്ഞു. അവർ അള്ളാഹു താലാക്ക് വേണ്ടി സുന്നത്ത് നോക്കുന്നത് പറഞ്ഞു. അല്ല, അത് എങ്ങനെ ആ റമദാന് പോലെ തന്നെ പറയേണ്ടത് എങ്ങനെയാണെന്നാണ് എന്നോട് ചോദിച്ചത്. അപ്പൊ ഏതും ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, അപ്പൊ നിയ്യത്തുകളെ കൊണ്ട് മാത്രമാണ് എല്ലാം സഹിയാകുന്നത്. കരുത്തുകൾ നിയ്യത്ത് കൊണ്ട് മാത്രമാണ്. അപ്പൊ ആ മനുഷ്യനിക്ക് നാളെ നോമ്പ് നോക്കണം, അപ്പൊ നിയ്യത്ത് വേണം. നിയ്യത്തില്ലാതെ ഒരു കാര്യം ചെയ്യാവൂല്ലല്ലോ. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട ഉമ്മനികളെ, റജബിൽ ഒരുപാട് ദിക്റുകൾ, ആദ്യത്തെ 10-ൽ നമ്മൾ സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം എന്ന് പറയുന്ന ദിക്റുണ്ട്. അത് 1 മുതൽ 10 വരെ ചെല്ലല് അത് പ്രത്യേകമായ ഒരു ദിക്റാണ്. സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം എന്നുള്ളത് ചെല്ലാം. അപ്പൊ അത് റജബിന്റെ തുടക്കത്തിലെ 10 ദിവസം വരെ ചെല്ലുന്ന ഒരു ദിക്റാണ്. അപ്പൊ റജബിന്റെ മഹത്വം നമുക്കറിയാം. 5 രാവുകൾ ഇമാം ഷാഫി അല്ലാഹു അൻഹു പറഞ്ഞത് ഞാൻ ഇന്നലെ പറഞ്ഞു. അത് ഞാൻ അദ്ഹ എന്ന് പറയുമ്പോൾ ഈദുൽ അദ്ഹ, ഈദുൽ അക്ബർ എന്നൊക്കെയാണല്ലോ വലിയ പെരുന്നാളെ പറ്റിയുള്ള പേര് പറയുക. അതിൽ ഈദുൽ അദ്ഹ എന്ന് പറയുമ്പോൾ ഉദിയത്ത് ദുഹാ നിസ്കാരം എന്ന് ഞാൻ പറഞ്ഞു പോയിട്ടുണ്ട്. സബബുൽ മൂപ്പിക്കാത്താണ്. അതുകൊണ്ട് എന്റെ നാവിൽ അത് മുൻകടന്നു പോയതാണ് വാക്കുകൾ. ഏതായിരുന്നാലും പെരുന്നാൾ ഉള്ള രാത്രികളിൽ ഇരിക്കട്ടെ, ഇന്ന് ദുഹായായാലും ദുഹാ അതിലില്ലെങ്കിലും ദുഹാ ആയിരുന്നാലും ഈ ഇജാബത്തുള്ളതിനല്ലേ, അത് ഇനി പറയേണ്ടതില്ലല്ലോ. നമ്മൾ നിസ്കരിക്കുന്ന ദുഹാ നിസ്കാരവും ആ ദുഹാ നിസ്കരിക്കുന്ന സമയത്ത് ഞങ്ങൾ ദുഹാ ചെയ്താൽ എന്ത് ഇജാബത്താണ് അതിലുണ്ടാകുക? വലിയ ഇജാബത്തല്ലേ കിട്ടുക.
അതുകൊണ്ട് ദുഹാ നിസ്കാരത്തിന്റെ സമയത്ത് ദ്വാരുന്നാലും കിട്ടും. അതിവിടെ ഇമാം ഷാഫി അള്ളാഹുനു ആ 5 ദുആ ഇജാബത്ത് കിട്ടുന്നതിൽ അത് പറഞ്ഞിട്ടില്ല. അപ്പൊ ഈ ദുഹാ എന്ന് പറയുമ്പോഴേക്ക് ഞാനത് ദുഹാ നിസ്കാരം എന്ന് പറഞ്ഞു പോയിട്ടുണ്ട്. അതിനാരോ പറഞ്ഞു അത് തെറ്റാണ്. തെറ്റ് എനിക്ക് പിന്നെ അപ്പൊ തന്നെ എനിക്ക് തിരിഞ്ഞിട്ടുണ്ട്. ഞാൻ യൂട്യൂബിൽ ഇട്ടപ്പോൾ തന്നെ ഇപ്പൊ തിരിഞ്ഞിട്ടുണ്ട്. നോക്കിയപ്പോ അത് പറഞ്ഞത് കൊണ്ട് അത് വലിയൊരു ഇതാക്കിയിട്ട് പറയേണ്ടതില്ല. ഏതായിരുന്നാൽ തെറ്റ് കണ്ടുപിടിച്ചല്ലോ, അൽഹംദുലില്ലാ. ആ തെറ്റ് പറഞ്ഞ ആളുകൾക്ക് ആരാണെന്ന് എനിക്കറിയില്ല. അപ്പൊ തെറ്റുകൾ അങ്ങനെ വലിയ സ്വഭാവത്തിൽപ്പെട്ടതല്ല, വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നു പോയതാണ്. ഇരിക്കട്ടെ, ഞാനിലേക്കൊന്നും കയറി സംസാരിക്കുകയല്ല. അപ്പൊ ഞാൻ ഇപ്പോൾ പറഞ്ഞു വരുന്നത്, പരിശുദ്ധ റജബ് മാസത്തിൽ നോമ്പ് നോക്കുമ്പോൾ സുന്നത്ത് നോമ്പിന്റെ നിയത്ത് വെക്കണം. അതെങ്ങനെയാണ് നിയത്ത് വെക്കേണ്ടത് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പൊ സുന്നത്ത് നോമ്പ് നോക്കുമ്പോൾ നിയത്ത് വെക്കണം. ഇന്നൊരാളെ സുന്നത്ത് നോമ്പിലൂടെ ഫർള്, ഒരാൾ മനസ്സിലാക്കി റമദാനിലെ ഫർളുണ്ട്, അത് ഞാൻ പിന്നീട് പറയാം. ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് റജബിലെ സുന്നത്ത് നോമ്പിന്റെ നിയത്താണ്. ആ നിയത്ത് എങ്ങനെ വെക്കണമെന്നതാണ്. അത് നമ്മൾ റമദാനിൽ വെക്കുന്നത് പോലെ ഇവിടെ സുന്നത്ത് നിലക്ക് വെക്കണം. എങ്ങനെയാണ്? നവൈത്തു സൗമ ഗദിൻ സുന്നത്ത റജബി ഹാദി സനതി അദാ ലില്ലാഹി തആല. എങ്ങനെയാണ് നിയത്ത് വെക്കേണ്ടത്? നമ്മൾ നവൈത്തു സൗമ ഗദിൻ സുന്നത്ത റജബി ഫർള് എന്ന് പറയുന്നില്ലേ റമദാനിൽ? അവിടെ നവൈത്തു സൗമ ഗദിൻ സുന്നത്ത റജബി ഹാദിഹി സനതി അദാ ലില്ലാഹി തആല, ഈ വർഷത്തെ സുന്നത്തായ റജബ് മാസത്തിലുള്ള നാളത്തെ നോവിനെ അതായിക്കൊണ്ട് അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റിയേറ്റുവാൻ ഞാൻ കരുതി. ഇതാണ് അതിന്റെ മലയാളം. അപ്പൊ മലയാളത്തിൽ വെച്ചാലും ശരിയാവും, അറബിയിൽ വെക്കുമ്പോൾ ഉചിതമാണല്ലോ. അപ്പൊ അറബിയിൽ തന്നെ വെക്കാൻ വേണ്ടി നോക്കണം. നവൈത്തു സൗമ ഗദിൻ സുന്നത്ത റജബി ഹാദിഹി സനതി അദാ ലില്ലാഹി തആല. ഇത് നിയത്താണ്. ഇതാണ് റജബിന്റെ നിയത്ത്. റജബ് നാളെ നോമ്പ് നോക്കുന്നത് പറഞ്ഞാൽ മതി. സുന്നത്ത് നോമ്പ് റജബിലുള്ള സുന്നത്ത് അല്ലാഹു തആല കൊണ്ട് ചോദിച്ചത് ഞാൻ കരുതുന്നു. അള്ളാഹു താല അറിയും. അള്ളാഹു താല ആ നിലക്ക് നമ്മൾ നോക്കുന്ന നോമ്പ് അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അതുകൊണ്ട് റജബ് നമ്മൾ എന്താണ് നമ്മൾ പറഞ്ഞില്ലേ, റജബ് മാസം വരുമ്പോ റജബ് ഷാറുല്ലാ എന്നാണല്ലോ എന്റെ മാസം എന്ന് പറഞ്ഞാൽ. റജബ് മാസം വരുമ്പോ ആ റജബിൽ നമ്മൾ വിത്തിടുകയാണ്. വിത്തിടുന്നത് റജബിലാണ്. അതിന് നനവ് കൊടുക്കുന്നത് എപ്പോഴാണ്? നനവ് വെള്ളച്ച് കൊടുക്കുന്നില്ലേ? അത് കൊടുക്കുന്ന ശഅബാനിലാണ്.
എന്നിട്ട് അതിനെ പുറച്ചെടുക്കണമല്ലോ. ആ വിത്തിട്ടത് മുളച്ചെടുക്കുന്നത് എപ്പോഴാണ്? റമദാനിലാണ്. അതുകൊണ്ടാണ് റമദാൻ മുമ്പ് ഈ 2 മാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെച്ചിട്ടുള്ളത്. അല്ലാഹു തആല നമുക്ക് വെച്ചിട്ടുള്ള ഈ 2 മാസം എന്തിനാണ്? നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും, നമ്മൾ മഅസൂമീങ്ങളല്ല, നമ്മളാരും അമ്പിയാക്കളല്ലല്ലോ, തെറ്റുകുറ്റങ്ങൾ വരുന്നവരാണ്. അങ്ങനെ തെറ്റുകുറ്റങ്ങൾ വരുമ്പോ അതിനെ പൊറപ്പിക്കാനുള്ള മാസമാണ് റജബും ശഅബാനും എന്ന് റമദാനിലേക്ക് കടക്കണം. ഇന്നലെ പറഞ്ഞു അല്ലാഹു ബാരിക് ലനാ ഫി റജബ് വ ശഅബാൻ. അപ്പൊ റമദാനിലേക്ക് എത്താൻ വേണ്ടി ദ്വാരക്കുകയാണല്ലോ നമ്മള്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ചൂലൂടെ കാണുന്ന മുഅ്മിനീങ്ങളെ, നമ്മൾ അള്ളാഹുലേക്ക് മടങ്ങേണ്ടവരാണ്. അപ്പൊ ഇപ്പോൾ ഞാൻ വിത്തിടുകയാണ്. ആ വിത്തിടുമ്പോൾ നല്ല നിലക്ക് വിത്തിടുന്നു. വിത്തിടുന്ന് പറഞ്ഞാൽ ധാരാളം ദിക്ർ ചെല്ലുക, ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യുക, ധാരാളം ഖുർആൻ ഓതുക, ധാരാളം സലാത്ത് ചെല്ലുക, നല്ലതേ പറയാൻ പാടുള്ളൂ, നല്ല നല്ല കലിമത്ത് പറയുക, അങ്ങനെ വിത്തിടുക എന്നാട്. എന്നിട്ടോ അതിന് വെള്ളമൊഴിക്കുന്നത് ശഅബാനിലാട്. പിന്നെ റമദാൻ കൊയ്തെടുക്കേണ്ടതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, തെറ്റുകൾ വന്നേക്കാം. ആരെങ്കിലും പണ്ഡിതന്മാരുടെ വാക്കിലൂടെ എന്തെങ്കിലും വാക്കിലൂടെ ചെറിയ തെറ്റുകൾ വരുമ്പോ അതിനെടുത്ത് സമൂഹത്തിന്റെ മുമ്പിൽ പ്രചരിപ്പിക്കുന്നത് അത് വലിയ തെറ്റാണ്. ആ പറഞ്ഞ വ്യക്തി ആ മനസ്സുകൊണ്ട് അവൻ മാപ്പ് അന്വേഷിച്ചിട്ടുണ്ടാകാം, പറഞ്ഞത് തെറ്റാണെന്ന് മനസ്സിലാക്കി പൊറപ്പിച്ചിട്ടുണ്ടാകാം. പക്ഷേ അതിനെ പ്രചരിപ്പിക്കുന്നവർ വളരെ ജാഗ്രതയോടുണ്ടാകണം. ഇന്ന് ഞാനൊരു യൂട്യൂബിലൂടെ കണ്ടു, ബഹുമാനപ്പെട്ട കൂറ്റുമ്പാറ ദാരി ഉസ്താദ് ഒരിക്കൽ കുഞ്ഞിയ എന്ന് പറയുന്ന സ്ഥലത്ത് പറ്റി അത് പറഞ്ഞ തെറ്റാണെന്ന് എല്ലാവർക്കും അറിയാം. ആ തെറ്റ് മുപ്പത് പറഞ്ഞ വാക്കിൽ സംഭവിച്ചു പോയതാണ്. ആ വാക്കിന് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ഇന്നത് കണ്ണിച്ച് മൂപ്പറ മുമ്പിൽ തന്നെ വെച്ചുകൊണ്ട് പറഞ്ഞു. അതിന് ഞാൻ പറഞ്ഞു, ആ പറഞ്ഞ തെറ്റാട്, ഇനിമേൽ ഒരിക്കലും അങ്ങനത്തെ ഒരു വാക്ക് അത് വന്നുപോയതാണ്, മൂപ്പറ വാക്കിൽ വന്നു പോയതാണ്, തെറ്റാണ് മൂപ്പറ മുമ്പിൽ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മൂപ്പറ മനസ്സിൽ വല്ലാത്ത പറഞ്ഞതിൽ ഖേദമുണ്ട്. അത് നമ്മൾ ഈ ടൂടെ മുഖം കാണുമ്പോ തന്നെ അറിയുന്നില്ലേ മുഅ്മിനീങ്ങളെ? അതുകൊണ്ട് അങ്ങനെ ഒരു പണ്ഡിതനെയും അപ്പുറം ഇപ്പുറം ചീത്ത പറയരുതേ മുഅ്മിനീങ്ങളെ. ഒരിക്കലും ഒരു പണ്ഡിതനെയും ചീത്ത പറയണ്ട. ഇപ്പൊ ജിഫ്രി തങ്ങൾ കേരളയാത്ര നടത്തുകയാണ്, നമുക്ക് സന്തോഷം തന്നെയാണ്. സുന്നത്ത് ജമാഅത്ത് പ്രചരിപ്പിക്കാനാണ്, അതിന്റെ സന്ദേശം അറിയിക്കാനാണ്, സന്തോഷമാണ്. ഇനി അടുത്ത റജബ് 1 സുൽത്താനുലമയും കേരളയാത്ര നടത്തുന്നുണ്ട്, നമുക്ക് സന്തോഷം തന്നെയാണ്.
അത് സന്തോഷിക്കാൻ വേണ്ടത്. അതിൽ ആക്ഷേപിക്കുകയും അഹങ്കാരവും വിദ്വേഷവും വൈരാഗ്യവും അപ്പുറം ഇപ്പുറം ഒരിക്കലും ആർക്കും ഉണ്ടാകരുത്. അള്ളാഹു നമ്മുടെ യോജിപ്പിലൂടെ സുന്നത്തി ജമാഅത്ത് സമസ്ത ഒന്നിച്ച് ഈ യോജിപ്പിലൂടെ പോകാൻ അള്ളാഹു തൗഫീഖ് മാറാവട്ടെ. ബഹുമാനപ്പെട്ട കുറ്റുമ്പാ ഉസ്താദ് അള്ളാഹു മാഫ് ചെയ്തു കൊടുക്കുമാറാവട്ടെ. പറഞ്ഞതിൽ മൂപ്പർ ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. മൂപ്പർ മാഫ് തന്നെ അവർ പൊരുത്തപ്പെട്ട് ഇസ്തിഗ്ഫാർ ചെയ്തിട്ടുണ്ടാകാം. അള്ളാഹു തആല പറയുന്നതിനെതിരെ മിഞ്ഞാന്ന് എത്രയോ തലക്കെട്ട് ചെറിയ ചെറിയ മൊയിലാക്കന്മാർ എന്തൊക്കെയോ പറയാ, മുമ്പ് എന്തൊക്കെയോ പറഞ്ഞിട്ട് വേറെ വിഷയം, അതിലേക്കൊന്നും കടക്കുകയല്ല. അള്ളാഹു തആല നല്ലത് പറയുന്ന മുത്തഖീങ്ങൾ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഈ റജബ് മാസത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് തരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പൊ നോമ്പിന്റെ നിയത്ത് എങ്ങനെയാണ് വെക്കേണ്ടത്, അതാണ് ഇന്നത്തെ വിഷയം നിങ്ങളെ അറിയിച്ചത്. അസ്സലാമു അലൈക്കും.